ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഗപ്പികളാണ്. ഇത് നമ്മുടെ മിക്സ്ഡ് വെറൈറ്റിയാണ്. ഇവ എല്ലാ കളറിലും ഉണ്ട്. അപ്പോൾ നമ്മളിതിനെ UK-യിൽ നമ്മുടെ ടാങ്കിൽ നല്ലപോലെ വളർന്നു വരുന്നുണ്ട്. നമ്മൾ നല്ല ഫീഡ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവയ്ക്ക് നല്ല കളറും എല്ലാം നമുക്ക് കിട്ടുന്നത്. എല്ലാ ഫീഡും നമ്മൾ ഒരുമിച്ചാണ് അവയ്ക്ക് കൊടുക്കാറുള്ളത്. പിന്നെ നമ്മുടെ കോയി ഗപ്പി നമുക്കറിയാം, നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. 40 ദിവസം കൊണ്ടാണ് ഇവ ഇത്രയും സൈസിലെത്തി, അഡൽട്ട് സൈസിലെത്തി. ഇപ്പോൾ എന്തായാലും അതിനെ ബ്രീഡ് ചെയ്യാനുള്ള പരുവായി. നമ്മളിതിനെയും ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ കുറച്ച് സെയിൽ ചെയ്ത് തുടങ്ങി. നമ്മളതിനെന്തായാലും നമുക്ക് കുറേ എണ്ണത്തിന് കീപ്പ് ചെയ്യാൻ പറ്റില്ല. സ്പേസ് ലിമിറ്റായ കാരണം നമുക്കതിനെ മുഴുവൻ കീപ്പ് ചെയ്യാൻ പറ്റാത്ത കാരണം നമ്മളെന്തായാലും കുറേ എണ്ണം നമ്മൾ വിറ്റ് അവസാനിപ്പിക്കുകയാണ്. പിന്നെ കുറച്ചെണ്ണത്തിന് മാത്രമേ നമ്മൾ വെക്കുന്നുള്ളൂ. നമ്മുടെ പ്ലാറ്റിനം റെഡ് ടൈലാണിത്. നമ്മുടെ പ്ലാറ്റിനം ബിഗ് ഇയറിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നതാണ്. നമ്മൾ മാറ്റിയിട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് നല്ല റെഡ് ടൈലിനെ കിട്ടും, നല്ല പ്ലാറ്റിനം കളറിൽ. ഇതാണെങ്കിൽ നല്ല മൊസായിക്ക് പോലെയാണ് അതിൻ്റെ ടോപ്പ് ഭാഗം വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ബ്രീഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് അത് വരികയും ചെയ്യും. നല്ല ഷൈനി ആയിട്ടുള്ള കളറാണ്, ഒരു നമ്മുടെ വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഒറിജിനൽ ഇതാണ് പ്ലാറ്റിനം ഡംബോ ഇയർ. നല്ല ഇയറുള്ള ഇതിനെ നമ്മൾ ക്വാളിറ്റി ആയിട്ട് മാറ്റിയിട്ട് ബ്രീഡ് ചെയ്തെടുക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് വരുമ്പോൾ അതിനകത്ത് ചിലത് ബിഗ് ഇയർ വരാത്തതിനുണ്ടെങ്കിൽ നമ്മൾ മാറ്റിയിട്ട് ഇതിനകത്ത് പ്യുവർ ബ്രീഡായിട്ട് നമ്മൾ എടുക്കും. ഫീമെയിൽ എന്തായാലും നല്ലതാണ്, അതിനകത്തൊരു കുഴപ്പമില്ല. നല്ല ബിഗ് ഇയറും എല്ലാം നല്ല കളറും ഉണ്ട്. ഇത് നമ്മുടെ പാണ്ടയാണ്. പാണ്ട ഇപ്പോൾ നമുക്ക് 3 ബാച്ച് കുഞ്ഞുങ്ങളായി. നമ്മൾ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു 3 മാസമായിട്ടുള്ളൂ. 3 ബാച്ച് കുഞ്ഞുങ്ങളായി. അവ അഡൽട്ട് സൈസിലൊക്കെ എത്തി തുടങ്ങി. അപ്പോൾ എന്തായാലും ഇതും നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ നാട്ടിലായിരുന്നപ്പോൾ നമ്മൾ പാണ്ടേനെ വാങ്ങിച്ച് വളർത്തിയിരുന്നതാണ്. അപ്പോൾ പാണ്ട ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഇതിനെ വീണ്ടും തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചത്. നമ്മുടെ ചില്ലി റെഡ് മൊസായിക്കാണ്. ഇതിനൊരു ഇച്ചിരി വലുപ്പം കുറവാണ്. അത് കാരണം നമ്മുടെ വാണിജ്യ ബ്രീഡർ അത്രയ്ക്ക് വലിയ ക്വാളിറ്റിയുള്ള ഫുഡൊന്നും അല്ല കൊടുത്തിരുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ബാച്ചിൽ നല്ലപോലെ വരും. എന്തായാലും ഡംബോയറൊക്കെ ഉണ്ട്, എല്ലാം വലിയ കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കുഞ്ഞുണ്ടായിട്ടുണ്ട്. പിന്നെ ഫീമെയിലാണെങ്കിലും കറക്റ്റ് പെയറാണ്. അപ്പോൾ എന്തായാലും ഇതിൽ നിന്ന് നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ കിട്ടും. ഇത് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടായി വന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ യെല്ലോ ടൈഗർ സ്റ്റൈലിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഫുഡിൻ്റെ പ്രത്യേകത കാരണമാണ് ഇവയ്ക്ക് ഫിൻസൊക്കെ നല്ല ഭംഗിയായിട്ട് വരുന്നത്. ഇത് നമ്മുടെ കയ്യിലുണ്ടായത് തന്നെയാണ്, ടൈഗറിൻ്റെ തന്നെ. അതിനകത്ത് ഫീമെയിലിനെ കണ്ടാൽ തന്നെ അറിയാം, നമ്മുടെ ഫിൻസും എല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല മാച്ചായിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ സെപ്പറേറ്റ് ബ്രീഡ് ചെയ്തെടുക്കാനാണ് ഇപ്പോൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വെറൈറ്റികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയാണ് നമുക്ക് പുതിയ വെറൈറ്റീസിനെ കിട്ടുന്നത്. നമ്മൾ ചെറിയ കളർ ചേഞ്ചോ അങ്ങനെയൊക്കെ വരുന്നതിനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് നല്ലൊരു വെറൈറ്റി ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് പുതിയ ടൈപ്പ് ഫിഷിനെ എടുക്കാൻ പറ്റും. അല്ലാതെ ഒരുമിച്ചിടാണെങ്കിൽ മിക്സഡ് ഗപ്പിയായിട്ട് തന്നെ പോവുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ വെറൈറ്റി ആയിട്ട് എടുക്കുകയാണ്. ഇത് നമ്മുടെ ബ്ലാക്ക് എൻഡ്ലർ ഗപ്പിയാണ്. ബ്ലാക്ക് ബോഡിയും എൻഡ്ലർ സ്റ്റൈലും. ഇത് കുറച്ച് മാർക്കറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മളിതിനെ സെപ്പറേറ്റ് ചെയ്ത് ഇപ്പോൾ വളർത്തിയെടുക്കുന്നത്. അതിൻ്റെ ബോഡി ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു വയലറ്റ് അല്ലെങ്കിൽ നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂ എൻഡ്ലറാണ്. ഇത് കുറച്ച് മാർക്കറ്റുള്ള ടൈപ്പാണ്. ജപ്പനീസ് ബ്ലൂ എന്നൊക്കെ പറയുന്ന, ജപ്പനീസ് എൻഡ്ലർ എന്നൊക്കെ പറയുന്ന ടൈപ്പിൽ വരുന്നതാണ്. അപ്പോൾ അതിനെ നമ്മളിപ്പോൾ സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഏകദേശം നമ്മുടെ കയ്യിൽ 20-25 ടാങ്കോളമായി. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഗാർഡൻ ഷെഡിലാണെങ്കിലും നമുക്കൊരു 15-20 ടാങ്കിനോടും എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.